10 കിലോമീറ്റർ ആഴത്തിൽ രൂപപ്പെട്ട അതിശക്തമായ ഭൂചലനത്തിൽ നടുങ്ങി മ്യാൻമർ. 7.7 തീവ്രത രേഖപ്പെടുത്തിയ ശക്തമായ ഭൂകമ്പമാണ് ഇന്ന് ഉച്ചയ്ക്കുണ്ടായതെന്ന് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ജിയോളജിക്കൽ സർവേ പറയുന്നു. സംഭവത്തിൽ നടുക്കം രേഖപ്പെടുത്തി ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രംഗത്തെത്തി. ബാങ്കോക്ക് പ്രദേശത്ത് 17 ദശലക്ഷത്തിലധികം ആളുകളാണ് താമസിക്കുന്നത്. അതിൽ ഭൂരിഭാഗം പേരും ഉയർന്ന പ്രദേശങ്ങളിലുള്ള അപ്പാർട്ട്മെന്റുകളിലുമാണ് താമസിക്കുന്നത്. ജനസാന്ദ്രതയേറിയ മധ്യ ബാങ്കോക്കിലെ ഹോട്ടലുകളിൽ താമസിച്ചിരുന്നവർ പരിഭ്രാന്തരായി പുറത്തേക്കോടി. ഭൂകമ്പം കഴിഞ്ഞ് മിനിറ്റുകൾ കഴിഞ്ഞിട്ടും അവർ തെരുവുകളിൽ തന്നെ തുടരുകയാണ്. ശക്തമായ ഭൂകമ്പമായതിനാൽ ഉയർന്ന പ്രദേശങ്ങളിലെ അപ്പാർട്ട്മെന്റുകൾക്ക് സമീപമുണ്ടായിരുന്ന പൂളുകളിൽ നിന്ന് പോലും ജലം പുറത്തേക്കൊഴുകി. ചില കെട്ടിടങ്ങളിൽ നിന്ന് ആളുകളെ ഒഴിപ്പിച്ചു. ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രം മധ്യ മ്യാൻമറായിരുന്നു. ഭൂകമ്പത്തിൽ ഇവിടെ എന്തെങ്കിലും നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്ന വിവരവും പുറത്തു വന്നിട്ടില്ല. കഴിഞ്ഞ 5 വർഷത്തെ ഭീകരമായ ഭൂകമ്പങ്ങൾ നോക്കിയാൽ 2024-ൽ ന്യൂസിലൻഡിൽ സംഭവിച്ചതും സമാനമാണ്. കഴിഞ്ഞ വർഷം ന്യൂസിലൻഡിൽ റിക്ടർ സ്കെയിലിൽ 6.9 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പമാണ് ഉണ്ടായത്. ന്യൂസിലൻഡിന് തീരത്തുണ്ടായ ഭൂകമ്പം സൗത്ത് ഐലൻഡിലുടനീളം വ്യാപകമായ പ്രകമ്പനത്തിന് കാരണമായിരുന്നു. ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ലായിരുന്നു. രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും ഭൂകമ്പത്തിൽ കാര്യമായ ഘടനാപരമായ നാശനഷ്ടങ്ങൾ സംഭവിച്ചു. 2023 ഫെബ്രുവരി 6-ന് സിറിയൻ അതിർത്തിക്കടുത്തുള്ള തുർക്കിയിൽ 7.8 തീവ്രത രേഖപ്പെടുത്തിയ ശക്തമായ ഭൂകമ്പം ഉണ്ടായി. സമീപകാല ചരിത്രത്തിലെ ഏറ്റവും വിനാശകരമായ ഭൂകമ്പങ്ങളിലൊന്നായ ഈ ഭൂകമ്പം തുർക്കിയിലും സിറിയയിലും വൻ നാശനഷ്ടങ്ങൾ വരുത്തിവെച്ചു. 50,000-ത്തിലധികം ആളുകൾക്കാണ് ജീവനന്ന് നഷ്ടപ്പെട്ടത്. ദശലക്ഷക്കണക്കിന് ആളുകൾ കുടിയിറക്കപ്പെട്ടു. ഇത് മേഖലയിലെ ഏറ്റവും മോശമായ മാനുഷിക പ്രതിസന്ധികളിൽ ഒന്നിലേക്കാണ് നയിച്ചത്. 2022 ജനുവരിയിൽ ഇന്തോനേഷ്യയിലെ വെസ്റ്റ് ജാവയിൽ 6.9 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പമുണ്ടായി. ഇത് കുറഞ്ഞത് 20 പേരുടെ മരണത്തിനും നൂറുകണക്കിന് ആളുകൾക്ക് പരിക്കേൽക്കാനുമിടയാക്കി. സിയാൻജൂർ പട്ടണങ്ങളിലും പരിസര പ്രദേശങ്ങളിലും ഇത് വ്യാപകമായ നാശനഷ്ടങ്ങൾക്ക് കാരണമായി. മണ്ണിടിച്ചിലുകളും കെട്ടിട തകർച്ചകളും അതിന്റെ അനന്തരഫലങ്ങളിൽ വലിയ വെല്ലുവിളികളായിരുന്നു. 2021 ഓഗസ്റ്റ് 14-ന് തെക്കൻ ഹെയ്ത്തിയിൽ 7.2 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം വ്യാപകമായ നാശത്തിനും 2200-ലധികം മരണങ്ങൾക്കും കാരണമായി. ആയിരക്കണക്കിന് കെട്ടിടങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. 12,000-ത്തിലധികം ആളുകൾക്കാണ് പരിക്കേറ്റത്. പതിറ്റാണ്ടുകൾക്ക് ശേഷം ഈ പ്രദേശത്തുണ്ടായ ഏറ്റവും ശക്തമായ ഭൂകമ്പങ്ങളിൽ ഒന്നായിരുന്നു അത്. മ്യാൻമർ ഭരണകൂടം ദുരന്തബാധിത പ്രദേശങ്ങളിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. അപൂർവമായ ഒരു നീക്കത്തിൽ ഭരണകൂടം വിദേശ രാജ്യങ്ങളുടെ സഹായം തേടിയിരിക്കുകയാണ്. ബാങ്കോക്കിൽ തായ് അധികൃതർ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതായി പ്രധാനമന്ത്രി പെയ്റ്റോങ് ടാർ ഷിനവത്ര പറഞ്ഞു. മ്യാൻമർ ഭൂകമ്പ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ സഹായിക്കാൻ ഇന്ത്യ തയ്യാറാണെന്ന് പ്രധാനമന്ത്രി മോദി പറഞ്ഞു. മ്യാൻമറിനും തായ്ലൻഡിനും സാധ്യമായ എല്ലാ സഹായവും നൽകാൻ ഇന്ത്യ തയ്യാറാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എല്ലാവരുടെയും സുരക്ഷയ്ക്കും ക്ഷേമത്തിനും വേണ്ടി പ്രാർത്ഥിക്കുകയാണ്, മോദി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ കുറിച്ചു. സാധ്യമായ എല്ലാ സഹായവും വാഗ്ദാനം ചെയ്യാൻ ഇന്ത്യ തയ്യാറാണെന്നും ഭൂകമ്പത്തിനു ശേഷം മറ്റ് രാജ്യങ്ങളെ പിന്തുണച്ച ചരിത്രമാണ് ഇന്ത്യയ്ക്കുള്ളതെന്നും അദ്ദേഹം പറയുന്നു. News desk, Keralakaumudi.